നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ഇംഗ്ലണ്ടിനെതിരെയുള്ള സൗഹൃദ മത്സരത്തിൽ Brazil വിജയിച്ചപ്പോൾ വിജയ ഗോൾ പിറന്നത് എൻഡ്രിക്കിന്റെ ബൂട്ടുകളിൽ നിന്നാണ്. കേവലം പതിനേഴ് വയസ്സ് മാത്രമുള്ള ഈ താരം ഫുട്ബോൾ ലോകത്തെ ഭാവി സൂപ്പർ താരങ്ങളിൽ ഒരാളായിക്കൊണ്ടാണ് വിലയിരുത്തപ്പെടുന്നത്. നിലവിൽ ബ്രസീലിയൻ ക്ലബായ പാൽമറാസിന് വേണ്ടിയാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ സീസൺ പൂർത്തിയാവുന്നതോടുകൂടി അദ്ദേഹം സ്പാനിഷ് വമ്പന്മാരായ റയലിനോടൊപ്പം ജോയിൻ ചെയ്യും. മുൻപ് ഒരിക്കൽ Endrick റയലിന്റെ ഡ്രസ്സിംഗ് റൂം സന്ദർശിച്ചിരുന്നു. റയൽ താരങ്ങളുമായി പരിചയപ്പെടാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. സൂപ്പർ താരം ലൂക്ക Modric തന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ Endrick തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതായത് റയലിന്റെ ഒൻപതാം നമ്പർ ജേഴ്സി അണിയാനുള്ള മൂല്യം തനിക്കുണ്ട് എന്ന് Modric വിശ്വസിക്കുന്നു എന്നാണ് Endrick ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നമ്പർ നയണും നമ്പർ ടെന്നും ആർക്കറിയാം, അടുത്ത സീസൺ നമ്മൾ ഒരുമിച്ചായിരിക്കും ഇരിക്കുക എന്ന്. ഞാൻ ചിന്തിച്ചത് എന്തെന്ന് വെച്ചാൽ റയൽ മാഡ്രിഡിന്റെ ഒൻപതാം നമ്പർ ജേഴ്സി അണിയാനുള്ള മൂല്യം എനിക്കുണ്ട് എന്നാണ് ഈ പറഞ്ഞതിലൂടെ Modric വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ തീർച്ചയായും മൂല്യം ഉള്ളവനാണ്. ഇതാണ് Endrick ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് നമ്പർ നയൻ അതുപോലെ തന്നെ നമ്പർ ടെൻ എന്നിവയെക്കുറിച്ചൊക്കെ Modric ഇങ്ങനെയാണ് അദ്ദേഹത്തോട് പറഞ്ഞിട്ടുള്ളത്. അടുത്ത സീസണിലാണ് Real Madrid ഈ ഒരു താരത്തെ ഉപയോഗപ്പെടുത്തി തുടങ്ങുക. ബെൻസിമ ക്ലബ്ബ് വിട്ടത് കൊണ്ട് തന്നെ ഒരു മികച്ച സ്ട്രൈക്കറുടെ അഭാവം ഇപ്പോൾ റയലിലുണ്ട്. ആ ഒരു സ്ഥാനത്തേക്കായിരിക്കും Endrick എത്തുക. അതേസമയം ലോൺ അടിസ്ഥാനത്തിൽ കളിക്കുന്ന ഹൊസേലു ഈ സീസൺ പൂർത്തിയാവുന്നതോടുകൂടി ക്ലബ്ബ് വിടാനാണ് സാധ്യതകൾ. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.